നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് നമ്മുടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ. അവരിലെ ഏത് വിഭാഗക്കാരാണ് ഏറ്റവും കൂടുതലും സർക്കാർ ജോലി നോക്കുന്നത്, ഏറ്റവും കൂടുതൽ ഏത് വിഭാഗക്കാരാണ് കൈകേറി വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം വളരെ പ്രസക്തമാർന്ന ഒരു ചോദ്യചിഹ്നമാണ്. കാരണം എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ സംഘപരിവാറിനും RSSനും വേണ്ടി മാമാപ്പണിയെടുത്ത ഒരുത്തനുണ്ട്, വെളളാപളളി നടേശൻ എന്ന് പറയുന്ന ഒരുത്തൻ. അവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെയുള്ള സർക്കാർ ജീവനക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിന് കേരള സർക്കാർ എഴുതി കൊടുക്കുന്നു എന്നുള്ള സബ്ജക്റ്റാണ് അവൻ പറഞ്ഞത്. വളരെ ശ്രദ്ധേയമാർന്ന ഗൗരവമാർന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ അതിൻ്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു ജാതി തിരിച്ചുകൊണ്ട് മതം തിരിച്ചുകൊണ്ടുള്ള ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. കേരളത്തിൽ എത്രത്തോളം ജനസംഖ്യയിൽ എത്രത്തോളം ശതമാനം ഏതൊക്കെ വിഭാഗക്കാർ കയ്യേറി വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ലളിതമായ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനലുകളിലൊക്കെ വളരെയധികം കുനിഷ്ഠ രീതിയിലൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് അത്ര ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊന്ന് മനസ്സിലാക്കിയെടുക്കുന്ന രീതിയിൽ ഞാൻ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അഷ്റഫ് മൗലവി എന്ന് പറയുന്ന SDPയുടെ നേതാവ് അഷ്റഫ് മൗലവി വെള്ളാപ്പള്ളി നടേശനോട് ഇതിൻ്റെ കണക്കുകൾ നിരത്തിക്കൊണ്ട് ഒരു നേരിട്ടൊരു സംവാദത്തിന് എന്താണ് വരാൻ പറഞ്ഞപ്പോൾ വെളളാപളളി നടേശൻ ഒളിച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റ് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു സംഭവം കിടക്കുമ്പോൾ തന്നെ ഇത് എല്ലാവരുടെയും മനസ്സിലൊരു ആശങ്കയാണ്. ഇതിൽ ആരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ സർക്കാർ ജോലി നോക്കുന്നത്, ആരാണ് ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ എല്ലാം അടിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അത് അറിഞ്ഞിരിക്കേണ്ടുള്ള ഒരു സംഭവമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇത്രയും ഗൗരവമുള്ള വിഷയം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം, സംസ്ഥാനത്ത് എത്ര എന്താണ് സ്ഥിരം ജീവനക്കാരാണ് ഉള്ളത് എന്നുള്ളതൊന്ന് നോക്കാം. 5,45,423 സ്ഥിരം സർക്കാർ ജീവനക്കാരാണ് കേരളത്തിനുള്ളത്. 5,45,423 സ്ഥിരം സർക്കാർ ജീവനക്കാർ. അതിൽ ആദ്യം തന്നെ പറയട്ടെ, മുന്നോക്ക ഹൈന്ദവ വിഭാഗക്കാരാണ് ഇതിൽ ഭൂരിഭാഗവും കൈകീറി വെച്ചിരിക്കുന്നത് എന്നുള്ള സത്യാവസ്ഥ ഞാൻ പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നായര്, മേനോന്, കുറുപ്പ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർ 1,80,012 ജോലിയാണ്, 12 പേരാണ് ജോലി നോക്കുന്നത്. 1,80,012 പേര്. ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാം 7,112 പേരും ജോലി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ആയിട്ട് തന്നെ 2 ലക്ഷത്തിനോട് അടുപ്പിച്ച് എണ്ണം ജോലി നോക്കുന്നവരുണ്ട്. ഈ ബ്രാഹ്മണരും നായരും മേനോനും കുറുപ്പ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇവർ ഇത്രയും പേരും കൂടി തന്നെ, എന്ന് വെച്ചാൽ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവരെല്ലാവരും. ഇവർക്ക് ഇത്രയും എന്താണ് ജോലി സ്ഥാനങ്ങളുണ്ട് എന്നുള്ള ഒരു സത്യാവസ്ഥയാണ്. അപ്പോൾ ഇവർക്ക് ഇത്രയും സ്ഥാനമാനങ്ങൾ കിട്ടാനുള്ള വല്ല അവകാശവുമുണ്ടോ?
ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ നായർ വിഭാഗക്കാർ ഏറ്റവും കൂടുതൽ വളർച്ച ഇന്ത്യയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ, നായക വിഭാഗക്കാർ ഒരു 50% ഒക്കെ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനേക്കാളും സീറ്റുകൾ അവർക്ക് കൊടുക്കാമായിരുന്നു, ജോലി കൊടുക്കാമായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ ഇവരുടെ ജനസംഖ്യ എത്രയാണ്? ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കുവാണെങ്കിൽ ഇവരുടെ ജനസംഖ്യ കേരളത്തിലെ 12.5% മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കണക്ക് 1,80,012 ജോലി സ്ഥാനം കൊടുക്കേണ്ടുള്ള ആവശ്യമില്ല. ഇപ്പോൾ അത് കൂടുതലാണ്, 36.86% കൂടുതൽ പ്രാതിനിധ്യം കിട്ടിയിരിക്കുകയാണ് ആർക്ക്? ഈ നായർ വിഭാഗക്കാർക്ക്. അതുകൊണ്ട് അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കൈകേറി വെച്ചിരിക്കുന്നത്. അവർക്ക് എന്താണ് ജനസംഖ്യയിൽ അത്രത്തോളം കൂടുതലുമില്ല, ജനസംഖ്യയിൽ അവർ കുറവുമാണ്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലുള്ള സർക്കാർ ജീവന ജോലി കൈയേറി വെച്ചിരിക്കുന്നത്. പിന്നെ മുന്നോക്ക ക്രൈസ്തവ വിഭാഗം എല്ലാവരും നോക്കണമല്ലോ, അതിൽ ലാത്തിൻ സഭയും എല്ലാവരും പെട്ടിട്ടുണ്ട്, ലാത്തിൻ വിഭാഗക്കാരും എല്ലാവരും പെട്ടിട്ടുണ്ട്. മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും 73,714 പേര് ജോലി നോക്കുന്നുണ്ട്. അത് അവരുടെ എന്താണ് ജനസംഖ്യ എത്രയാണ്? 18.38% ക്രിസ്ത്യാനികൾ നമ്മുടെ കേരളത്തിലുള്ളത്. അത് നമുക്കൊരിക്കലും കൂടുതലെന്നോ കുറവെന്നോ പറയാൻ ഒക്കത്തില്ല. അതിനകത്ത് വെച്ചുകൊണ്ട് തന്നെ ക്രൈസ്തവ സമുദായക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴ്ന്ന ജാതിയിൽ നിന്നൊക്കെ ക്രൈസ്തവ എന്താണ് മതം മാറി വന്ന 2000 സംതിങ് ഉണ്ട്. ആ 2000 സംതിങ് പേരും ഈ പറഞ്ഞ കണക്ക് തന്നെ എന്താണ് അവരും സർക്കാർ ജോലിയിൽ ഉള്ളതാണ്. അതുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതലാണ്. ക്രൈസ്തവ സമുദായം ഒരു 2% കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ SC ST വിഭാഗക്കാരാണ്, പട്ടികജാതിക്കാരാണ്. ഈ പട്ടികജാതിക്കാർക്കും എന്താണ് വളരെയധികം വളരെയധികം കുറവാണ് ഉള്ളത്, സർക്കാർ ജോലി ഉള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. 10% താഴെയാണ് പട്ടികജാതിക്കാർക്ക് ജോലി ഉള്ളത്. അത് അവർക്ക് കിട്ടേണ്ടുള്ള പല സീറ്റുകൾ, അത് കേന്ദ്ര തലത്തിലും ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. കേന്ദ്ര തലത്തിൽ SC ST വിഭാഗക്കാർക്കൊക്കെ ഉള്ള സീറ്റുകൾ കൊടുക്കാതെ ഇട്ടിരിക്കുകയാണ്. അത് റെയിൽവേയിലുണ്ട്, മറ്റ് ഇതര ഭാഗങ്ങളിലായിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. അവർക്ക് അതൊക്കെ എടുത്ത് ആർക്കാണ് കൊടുക്കുന്നത്? ഈ ഉന്നത ജാതിക്കാർക്ക്, മതക്കാർക്കൊക്കെയാണ് കൊടുക്കുന്നത്. അത് അവിടെയും കേരളത്തിലും ഒരുപോലെ തന്നെയാണ്. പട്ടികജാതിക്കാർക്ക് 51,783 പേര് മാത്രമാണ് കേരളത്തിൽ ജോലി നോക്കുന്നത്. 51,783 പേര് മാത്രം. അവർ കേരളത്തിൽ അധികമായിട്ടുള്ള ഒരു കൂട്ടരാണ് പട്ടികജാതിക്കാർ. എന്നിട്ട് അവർക്ക് മതിയായിട്ടുള്ള ഒരു സ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ഈഴവ വിഭാഗമാണ്. ആരാണ് ഈഴവ വിഭാഗത്തിന്റെ തലവൻ? തലവൻ വെളളാപളളി നടേശൻ ആണ്. വെളളാപളളി നടേശൻ പറഞ്ഞതെന്താണ്? ഈഴവ വിഭാഗക്കാർക്ക് ഒന്നുമില്ല, ഒന്നുമില്ല എന്നാണ്. ഈഴവ വിഭാഗക്കാരാണ് ഈ ഉന്നത ഹൈന്ദവ വിഭാഗക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൈയിട്ട് വാരിയിരിക്കുന്നത്. 1,15,075 പേരാണ് ഈഴവ വിഭാഗക്കാർ ഉള്ളത്. ഈഴവ വിഭാഗക്കാർക്ക് ജോലിയുള്ളത് 1,15,075 പേരാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളവർ ജോലി ചെയ്യുന്നത് കേരളത്തിൽ. അവരെത്ര ശതമാനമാണ് ഉള്ളത് എന്നും കൂടെ നമുക്ക് നോക്കാം. 22.2% ഈഴവ ജനസംഖ്യ നമ്മുടെ കേരളത്തിലുള്ളത്. ജനസംഖ്യ അനുപാതത്തിൽ അതുപോലെ തന്നെ ജനസംഖ്യ എത്രയുണ്ടോ അതുപോലെ തന്നെയാണ് അവരുടെ ഒരു ജോലി നോക്കുന്ന ഒരു കണക്കും മുന്നോട്ട് പോകുന്നത്. അതിൽ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ട് എന്നല്ല പറയുന്നത്, പക്ഷേ അവർക്ക് എത്രത്തോളം ജനസംഖ്യ ഉണ്ടോ അതിനനുസരിച്ചുള്ള ഒരു കണക്ക് പ്രകാരമാണ് അവരും ജോലി നോക്കുന്നത്. 1,15,075 പേരാണ് അവർക്ക് ജോലി നോക്കുന്നത്. ഈ ഈഴവ സമുദായവും ഈ നായർ സമുദായവും ഈ എന്താണ് ഹൈന്ദവ മുന്നോക്ക സമുദായം കൂടിയൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ 2,30,000-ത്തിനോട് അടുപ്പിച്ച് എണ്ണം നമ്മുടെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരായിട്ട് തുടരുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള സത്യാവസ്ഥ. എന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഈഴവ വിഭാഗത്തിനൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല എന്നാണ്. ഹൈന്ദവ വിഭാഗക്കാരെ തുപ്പുന്നു തുപ്പുന്നു എന്നാണ്. ഇനി നോക്കേണ്ടുള്ളത് ആരെയാണ്? മുസ്ലിം വിഭാഗക്കാരാണ്. മുസ്ലിം വിഭാഗക്കാരാണല്ലോ ഇവരുടെ ശത്രു. മുസ്ലിം വിഭാഗക്കാരാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കുറവ് സർക്കാർ ജോലി നോക്കുന്ന ഒരു വിഭാഗം. 73,774 പേര് മാത്രമാണ് മുസ്ലിം വിഭാഗക്കാർ ജോലി നോക്കുന്നത്. 73,774 പേര് മാത്രം. എത്രത്തോളം ജനസംഖ്യയുണ്ട്? 26.9 മുതൽ 28.15% വരെയാണ് മുസ്ലിം സമുദായം കേരളത്തിലുള്ളത്. എന്നിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ജോലിയുണ്ടോ? അതുമില്ല. 102% എന്താണ് ജോലി, 102 തസ്തികകളിൽ നിന്നായിട്ടാണ് അവർക്ക് ജോലി കിട്ടാനുള്ളത്. ആ 102 തസ്തികകളിലും മുസ്ലിം സമുദായത്തിനെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള സത്യാവസ്ഥ. ഈ 102% കൂടി ഒന്ന് ഫില്ല് ചെയ്താൽ, അവരുടെ ആ ഒരു 102 തസ്തികകളിലും കൂടി മുസ്ലിങ്ങളെ ഉൾക്കൊള്ളിച്ചാൽ മാത്രമേ അവരുടെ ജനസംഖ്യ ആനുപാതികത്തിൽ ഒരുപോലെ എത്തത്തുള്ളൂ. ജനസംഖ്യ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചുള്ള ജോലി സ്ഥാനവും ഒരുപോലെ എത്തത്തുള്ളൂ. ആ 102-ഉം ഒഴിവായിട്ട് കിടക്കുകയാണ്. അവർക്ക് അതൊന്നും കൊടുക്കാതെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തോ വാരിക്കോരി കൊടുക്കുന്നു, വാരിക്കോരി കൊടുക്കുന്നു. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ വാരിക്കോരി കൊടുക്കുന്നത്? ഇതിനോടകം തന്നെ നമ്മുടെ മുതിർന്ന ന്യൂസ് ചാനലുകാർ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ള കണക്കാണിത്. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ കണക്കുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു വസ്തുത വെച്ചാണോ സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കുക. എന്ത് പ്രസക്തമാർന്ന കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്ര നാളും പറഞ്ഞത്. ഇത്ര നാളും പറഞ്ഞതിന് ഒക്കെ ഒരു തിരിച്ചടിയായിട്ടാണ് ഈ കണക്ക് എനിക്ക് നിങ്ങളെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ തോന്നിയത്. കാരണം ഞാൻ വെള്ളാപ്പള്ളി നടേശനെ ആദ്യം മുതൽ തന്നെ ഇത് പറഞ്ഞപ്പോൾ മുതൽ തന്നെ കുറേ വിമർശിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും എന്താണ് വലിയ രീതിയിലുള്ള ഒരു വീഡിയോ ഇത്രയും ലളിതമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ എന്നെ പ്രലോഭിപ്പിച്ചതും അത് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വർഗീയത എന്ന് അവസാനിപ്പിക്കുന്നോ അന്ന് മുതലായിരിക്കും നമ്മുടെ കേരളം നന്നാവുക. കാരണം ഈഴവ സമുദായം വലിയൊരു സമുദായമാണ്. അവർ മുസ്ലിങ്ങളുമായിട്ട് വലിയ എന്താണ് ഒരു സൗഹാർദ്ദം പുലർത്തി പോകുന്ന ഒരു പശ്ചാത്തലമുള്ള കേരളമാണ്. എന്നിട്ട് അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ വെള്ളാപ്പള്ളി നടേശനെ ഒഴിവാക്കണം എന്നുള്ള, അയാളുടെ നയം ഒഴിവാക്കി മനസ്സിലാക്കിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. നിങ്ങൾക്ക് ഇതിനോട്, ഈ കണക്കിനോട് എന്തെങ്കിലും ഒരു പ്രതികരണം നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു നേരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.